ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് കൂടിയുണ്ട്. ശ്യാം, കോടതിയിൽ നടന്ന കാര്യങ്ങൾ എന്താണ്? ബോബി ചെമ്മണ്ണൂരിനെതിരെ നിലപാടെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ വിശദീകരണം തേടിയിരിക്കുന്നു പോലീസിനോട്. അതായത് ഇന്നിപ്പോൾ അതിൽ വിധിയില്ല, ചൊവ്വാഴ്ച വീണ്ടും പരിഗണിക്കും. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ തുടരുക തന്നെ ചെയ്യും അല്ലേ?
അങ്ങനെ തന്നെയാണ്. ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ അല്പസമയം മുമ്പാണ് അഭിഭാഷകൻ ഉന്നയിച്ചത്. ഇന്ന് ടുഡേ മൂവിങ്, അതായത് ഇന്നത്തെ ദിവസം തന്നെ പരിഗണിക്കാൻ വേണ്ടിയാണ് ഈ ജാമ്യാപേക്ഷ നൽകിയത് എന്ന കാര്യം അഭിഭാഷകൻ അറിയിച്ചു. ഇക്കാര്യത്തിൽ ഈ ജാമ്യാപേക്ഷയിൽ പോലീസിനോട് വിശദീകരണവും തേടിയിട്ടുണ്ട്. ഇതിൽ കോടതി ഈ തുടക്കത്തിലെ പറഞ്ഞത് എന്താണ്, എന്തുകൊണ്ടാണ് സീനിയർ അഭിഭാഷകൻ ഇവിടെ ഇരിക്കുന്നത് എന്ന ആമുഖത്തോടുകൂടിയാണ് അഡ്വക്കേറ്റ് ബി രാമൻപിള്ളയോട് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അധ്യക്ഷൻ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ ചോദ്യം തുടങ്ങിയത്. അത് ഇതൊരു ജാമ്യാപേക്ഷയുമായി വന്നതാണ് എന്ന കാര്യം രാമൻപിള്ള പറയുന്നു. തുടർന്നാണ് ഓ ഇത് ബോബി ചെമ്മണ്ണൂരിന്റെ കേസാണല്ലേ എന്ന കാര്യം ജഡ്ജി തന്നെ ഹൈക്കോടതി തന്നെ തിരിച്ചു ചോദിക്കുന്നത്. ഒരു പ്രത്യേകതയും ബോബി ചെമ്മണ്ണൂരിനില്ല എന്നാണ് ഹൈക്കോടതി ഇതിൽ ആദ്യമേ തന്നെ നിലപാടായി വ്യക്തമാക്കിയ വ്യക്തമാക്കുന്നത്. സാധാരണക്കാർക്കില്ലാത്ത ഒരു പരിഗണനയും ഈ കേസിലുമില്ല എന്ന കാര്യവും കൂടി ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ജാമ്യാപേക്ഷ വന്നാൽ സാധാരണഗതിയിൽ നാലാമത്തെ ദിവസമാണ് കോടതി ഇത് അത് പരിഗണിക്കുന്നത്. ആ രീതിയിൽ തന്നെ മാത്രമേ ഈ ജാമ്യാപേക്ഷയും പരിഗണിക്കാനാകൂ എന്ന നിലപാട് ഹൈക്കോടതി എടുക്കുകയും ചെയ്തു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ഈ തുടർന്ന് മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നത്. സാധാരണഗതിയിൽ പോലീസിനോട് നിലപാട് തേടുമല്ലോ, മറുപടി തേടുമല്ലോ, എന്ത് എന്തുകൊണ്ടാണ് ഇത് പ്രത്യേകമായി ഇക്കാര്യം ഉന്നയിച്ചത് എന്ന കാര്യവും കൂടി അഭിഭാഷകനോട് ചോദിക്കുന്നു. സാധാരണക്കാർക്കില്ലാത്ത ഒരു പരിഗണനയും ഈ കേസിലുമില്ല എന്ന കാര്യവും കൂടി ഹൈക്കോടതി അഭിഭാഷകനോട് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മജിസ്ട്രേറ്റ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട് എന്നും അത് മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് എന്ന കാര്യവും കൂടിയാണ് ഹൈക്കോടതിയിൽ അഭിഭാഷകൻ അറിയിച്ചത്. എന്നാൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് തുടങ്ങിയ വാദങ്ങൾ ഉന്നയിക്കാൻ ഇത് എഫ് ഐ ആർ റദ്ദാക്കാനുള്ള ഹർജിയല്ലല്ലോ, ജാമ്യാപേക്ഷ മാത്രമല്ലേ എന്നൊരു തിരിച്ചൊരു ചോദ്യമാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് ഉണ്ടായത്. തുടർന്നാണ് പോലീസിനോട് വിശദീകരണം തേടുന്നത്. ചൊവ്വാഴ്ച ജാമ്യാപേക്ഷ പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തു. അന്ന് പോലീസ് മറുപടി നൽകണം. പോലീസിന്റെ മറുപടി ലഭിച്ചതിന് ശേഷം ഹൈക്കോടതി ഇതിന്മേൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദവും കേൾക്കും. അതായത് ഇന്നലെ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്ത ബോബി ചെമ്മണ്ണൂർ അടുത്ത നാല് ദിവസത്തേക്ക് കൂടി, ഏറ്റവും കുറഞ്ഞത് ചൊവ്വാഴ്ച വരെയെങ്കിലും കാക്കനാട് ജില്ലാ ജയിലിൽ തന്നെ തുടരും എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് ബോബി ചെമ്മണ്ണൂരിനോട് പ്രത്യേകമായി എന്തെങ്കിലും ഒരു മമത അല്ലെങ്കിൽ പരിഗണന കാണി കാട്ടാൻ തയ്യാറല്ല എന്ന കാര്യം അസന്നിഗ്ധമായി തന്നെ വ്യക്തതയോടുകൂടി തന്നെ ഹൈക്കോടതി വ്യക്തമാക്കി.
ഇപ്പോൾ ജാമ്യാപേക്ഷ പരിഗണിക്കുകയും അതിലുള്ള കാര്യങ്ങൾ പറയുകയും മാത്രമാണല്ലോ കോടതി ചെയ്തത്. അതിന്റെ മെറിറ്റിലേക്ക്, കേസിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
ഈ കേസിന്റെ മെറിറ്റിലേക്ക് എന്നല്ല, ഒരു വാദത്തിലേക്കും കടന്നിട്ടില്ല. അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം ഇതിൽ മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് എന്ന ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം അതിൽ പറഞ്ഞിരുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ ഈ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജാമ്യം നിഷേധിച്ച മജിസ്ട്രേറ്റ് കോടതിക്കെതിരെ ഒരു വിമർശനം ഉയർത്തി ആണ് ഈ ജാമ്യാപേക്ഷ നൽകിയിരുന്നത്. അത് പരാതിക്കാരിയുടെ രഹസ്യമൊഴി തലേ ദിവസം രേഖപ്പെടുത്തിയ മജിസ്ട്രേറ്റ് തന്നെയാണ് ജാമ്യാപേക്ഷയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയിൽ വാദം കേട്ടത്. ഇത് നിയമ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന കാര്യമാണ് ബോബി ചെമ്മണ്ണൂർ ഈ ജാമ്യാപേക്ഷയിൽ സൂചിപ്പിച്ചിരുന്നത്. മാത്രമല്ല, ജാമ്യം നിഷേധിച്ച മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിന് വിശ്വാസ്യതയില്ല എന്ന വാദവും കൂടി അഭിഭാഷകൻ ഇന്ന് ഹൈക്കോടതിയിൽ തന്നെ ഉയർത്തുകയും ചെയ്തു. എന്നാൽ ഈ വാദങ്ങളൊന്നും ഹൈക്കോടതി ഈ ഘട്ടത്തിൽ കേൾക്കാനോ പരിഗണിക്കാനോ തയ്യാറായില്ല. ബോബി ചെമ്മണ്ണൂർ താൻ വലിയ വ്യവസായിയാണ്, താൻ അറിയപ്പെടുന്ന ആളാണ്, സാമൂഹിക മാധ്യമങ്ങളിൽ ഇൻഫ്ലുവൻസറാണ്, താൻ നല്ല നല്ല രീതിയിൽ ആളുകളോട് ഇടപെടുന്ന ആളാണ്, പരോപകാരി എന്നാണ് എന്നടക്കമുള്ള വാദങ്ങളാണ് ഈ ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരുന്നത്. പക്ഷേ അങ്ങനെ എന്തൊക്കെയായാലും ശരി, അതിൻ്റെ എന്തെങ്കിലും ഒരു പരിഗണന ഏതെങ്കിലും രീതിയിൽ ബോബി ചെമ്മണ്ണൂരിന് നൽകാൻ തയ്യാറല്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കുക തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെ
അതായത് ശ്യാം, ഇന്നലെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഉയർത്തിയ അതേ വാദങ്ങൾ ഒരിക്കൽ കൂടി ഹൈക്കോടതിയിൽ ഉയർത്താനായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകന്റെ ശ്രമം. ജാമ്യാപേക്ഷയിൽ അക്കാര്യങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിച്ചതും. പക്ഷേ കോടതി ഇക്കാര്യങ്ങളിൽ കൃത്യമായൊരു നിലപാടെടുക്കുന്നു, ഒരു പ്രത്യേകതയുമില്ല എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇന്നലെ മജിസ്ട്രേറ്റ് കോടതി പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ ഹൈക്കോടതിയും നിരീക്ഷിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ? ഇനി ഇതിന്റെ വിശദമായ വാദം കേൾക്കലായിരിക്കും ചൊവ്വാഴ്ച നടക്കുക. അതുവരെ ബോബി ചെമ്മണ്ണൂരിന് കാത്തിരിക്കണം, ആശ്വാസമില്ല, ജയിലിൽ തന്നെ തുടരണം.
ഏറ്റവും കുറഞ്ഞത് ചൊവ്വാഴ്ച വരെ ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജില്ലാ ജയിലിൽ തന്നെ തുടരും എന്നതാണ്. കാരണം ഇതിന് അടിയന്തരമായി ഒരു പരിഗണനയും നൽകാനാകില്ല എന്ന് ഹൈക്കോടതി ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വ്യക്തതയോടുകൂടി തന്നെ അഭിഭാഷകനോട് പറഞ്ഞു. ഒരു പ്രത്യേകതയും ഹർജിക്കാരനില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ജാമ്യാപേക്ഷ വന്നാൽ നാലാം ദിവസം പോലീസിന് നാലാം ദിവസമാണ് പോലീസിനോട് മറുപടി നൽകാൻ വേണ്ടി സമയം നൽകുന്നത്. അതായത് മൂന്ന് ദിവസം പോലീസിന് മറുപടി നൽകാൻ വേണ്ടി സമയം നൽകും. അങ്ങനെ മാത്രം ആ രീതിയിൽ തന്നെ ഇതിലും മുന്നോട്ട് പോകും എന്ന കാര്യം വ്യക്തമാക്കുകയും ചെയ്തു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് സാധാ താങ്കൾ എന്തിനാണ്, അഭിഭാഷകൻ എന്തിനാണ് കോടതിയിൽ ഇക്കാര്യത്തിന് വേണ്ടി ഉന്നയിക്കാൻ വേണ്ടി പ്രത്യേകം വന്നിരിക്കുന്നത്? ഒരു ജാമ്യാപേക്ഷ നൽകിയാൽ തന്നെ അത് സ്വാഭാവികമായും പോലീസിനോട് പോലീസിനോട് വിശദീകരണം തേടുമല്ലോ, പിന്നെന്തുകൊണ്ടാണ് അത് പ്രത്യേകമായി ഉന്നയിക്കുന്നത് എന്ന ചോദ്യമാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. അത് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത് എന്ന ആമുഖത്തോടു കൂടിയാണ് അഭിഭാഷകനായ രാമൻപിള്ള എഴുന്നേറ്റതും തുടർന്ന് വാദങ്ങൾ ഉന്നയിച്ചതും. അത് മജിസ്ട്രേറ്റ് കോടതിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് എന്ന വാദമാണ് അഭിഭാഷകനായ ബി രാമൻപിള്ള ഉയർ ഉയർത്തിയത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിച്ച അതേ കോടതിയാണ് കഴിഞ്ഞ ദിവസം, അതിന് തലേ ദിവസം ഹണി റോസിന്റെ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. One sixty four statement criminal നടപടിക്രമം അനുസരിച്ചുള്ള മൊഴി രേഖപ്പെടുത്തിയത്. ഈ മൊഴി രേഖപ്പെടുത്തിയ അതേ മജിസ്ട്രേറ്റ് തന്നെ ജാമ്യാപേക്ഷയിൽ ഉത്തരവിറക്കുന്നത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന വാദമാണ് ഉയർത്തിയത്. തുടർന്നാണ് ഹൈക്കോടതി തന്നെ അതിനോട് മറുപടി നൽകുന്നത്. ഇത് എഫ് ഐ ആർ റദ്ദാക്കാനുള്ള അപേക്ഷയല്ല, ഇതൊരു ജാമ്യാപേക്ഷ മാത്രമാണ് എന്ന കാര്യം ഉയർത്തുന്നത്. അതായത് ബോബി ചെമ്മണ്ണൂർ ഇത് വലിയ ഈ നിയമ ഉത്തരവിൽ വലിയ നിയമവിരുദ്ധതയുണ്ട് എന്ന ഒരു വാദം ഉയർത്തുമ്പോൾ അത് ആ രീതിയിലല്ല, ഇതിനകത്ത് നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടെങ്കിൽ തന്നെ അത് പരിഗണിക്കേണ്ടത് ഒരു ജാമ്യാപേക്ഷയിലല്ല എന്ന വ്യക്തമായ നിലപാട് തന്നെ ഹൈക്കോടതി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നുണ്ട്, വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി നാലാം ദിവസം മറുപടി നൽകാൻ മറ്റെല്ലാ കേസുകളിലും സാവകാശം നൽകുന്നത് പോലെ പോലീസിന്, പ്രോസിക്യൂഷന്, എറണാകുളം സെൻട്രൽ പോലീസിന് ഇക്കാര്യത്തിലും സാവകാശം നൽകിയത് നാലാമത്തെ ദിവസമാണ്. ഇനി ഇത് പരിഗണിക്കുക. അതായത് അടുത്ത മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് ശനിയാഴ്ചയും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കഴിഞ്ഞ് ചൊവ്വാഴ്ച നാലാമത്തെ ദിവസമായിരിക്കും ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണനയ്ക്ക് വരിക.
ശരി.
അതുവരെയും ബോബി ചെമ്മണ്ണൂർ ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ, റിമാൻഡ് തടവുകാരൻ എന്ന നിലയിൽ കാക്കനാട് ജില്ലാ ജയിലിൽ തന്നെ കഴിയും. അതിനപ്പുറത്തേക്ക് പ്രത്യേകമായൊരു പരിഗണനയും നൽകേണ്ടതില്ല എന്ന് നൽകില്ല എന്ന കാര്യമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. ഒരു സാധാരണ ജാമ്യാപേക്ഷ വന്നാൽ പോലും ഈ രീതിയിൽ തന്നെ മാത്രമേ ചെയ്യൂ എന്ന കാര്യവും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കി.